ഇന്ത്യ ഭരിച്ച ഒരുപാട് പ്രധാനമന്ത്രിമാർ കടന്നു പോയിട്ടുണ്ട്. ഒരാളുടെയും ശവകുടീരം നമുക്ക് പ്രത്യേകിച്ച് മുഗളുടന്മാർ ഇതേപോലെ കാണാൻ പറ്റില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളുള്ളത് മുഗൾ രാജവംശകാലത്തെ ഏറ്റവും അവസാനത്തെ നിരയായിരുന്ന അഹമ്മദ് മുഹമ്മദ് ഷാ രണ്ട് ചക്രവർത്തിമാരുടെ ഇടം വലം കൈയായിരുന്ന SAFDARJUNG എന്ന ഇന്ത്യ ഭരിച്ച മുഗൾ രാജവംശത്തിലെ ഒരു പ്രധാനമന്ത്രിയായിരുന്നു SAFDARJUNG. SAFDARJUNG എയർപോർട്ടൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റു SAFDARJUNG road, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ SAFDARJUNG ഭരണാധികാരിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശവകുടീരത്തിലാണ് നമ്മളുള്ളത്. ഇത് ആയിരത്തി എഴുന്നൂറുകളിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാലിലാണ് ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിലാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഷുജാഉദ്ദൗളയാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ഈ ഒരു SAFDARJUNG tomb അഭയാർത്ഥി ക്യാമ്പായിട്ടും പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ നെഹ്റു നെഹ്റു ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണിത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ടോമ്പും നമ്മൾ മുന്നേ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്? ഹുമയൂൺസ് ടോംബ്. ഹുമയൂണിൻ്റെ ശവകുടീരവും ഇതുപോലെ തന്നെ നല്ലൊരു അഭയാർത്ഥി ക്യാമ്പായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അതായത് ഔറംഗസീബിൻ്റെ, അതായത് മുഗൾ രാജവംശകാലത്തെ ഏറ്റവും അവസാനത്തെ ബാജിസ, ബാബർ, അക്ബർ, ഹുമയൂൺ, ജഹാംഗീർ, ഷാജഹാൻ ആൻഡ് ഔറംഗസീബ്. അങ്ങനെ ഔറംഗസീബാണ് അവസാനത്തെ ബാജിസയിലെ ഏറ്റവും മുഗൾ രാജവംശകാലത്തെ ഏറ്റവും പ്രധാനികളായിട്ടുള്ള ആളുകളിൽ ഒരാൾ. ഓക്കെ, ആ ഔറംഗസീബിൻ്റെ കാലത്ത് ടോട്ടലി കാബൂൾ, അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ മുതൽ സൗത്ത് ഇന്ത്യയിലെ തമിഴ്നാട് വരെ പരന്നു കിടന്ന മുഗൾ സാമ്രാജ്യം പക്കാ ശിഥിലമായി എന്നാണ് ചരിത്രം പറയുന്നത്. ആ ഒരു സമയത്തും മുട്ടുവിരക്കാതെ ഭരിച്ചിരുന്ന ഒരു നേതാവായിരുന്നു ആര്? ഒരു പ്രധാന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ഈ കാണുന്ന ഇപ്പം നമ്മളുള്ള SAFDARJUNG tomb. ഈ SAFDARJUNG tomb അല്ലെങ്കിൽ SAFDARJUNG എന്ന ഭരണാധികാരി മുഹമ്മദ് ഷാ, അഹമ്മദ് ഷാ എന്നീ നേതാക്കളുടെ എന്നീ ചക്രവർത്തിമാരുടെ ഇടം വലം കൈയായിരുന്നു. അവർ ഡൽഹിയിലില്ലാത്ത സമയത്ത് കംപ്ലീറ്റ് ഭരണം ഇയാളെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. ഓക്കെ, അദ്ദേഹം ഇന്നത്തെ വെറും അയോധ്യ എന്ന സ്ഥലത്ത്, ഇന്നത്തെ അയോധ്യയിലെ വെറും ഒരു ഗവർണർ മാത്രമായിരുന്നു. എന്നിട്ടാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ പവറാണ്, നേതൃത്വമാണ്, നേതൃത്വ പാടവമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാൻ നല്ല രസമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. മുഗൾ വാസ്തുവിദ്യാ രൂപയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് നമുക്ക് എവിടെയും കാണാൻ പറ്റും. അതായത് ഇന്തോ ഇസ്ലാമിക്, പേർഷ്യൻ, അറബ്, ഇതിൻ്റെയൊക്കെ ടച്ചുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കാരണം അന്നത്തെ കാലത്ത് ഇപ്പം ഇന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ഇത് വളരെ റെയറായിട്ട് ഇപ്പോഴും നമ്മൾ കാണുകയാണെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വാവ് ഭയങ്കര സംഭവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആയിരത്തി എഴുന്നൂറുകളിലൊക്കെ അത് കുത്തുബ് മിനാറൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിലാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇരുപത് ഇരുപത്തഞ്ച് രൂപയാണ് കൗണ്ടർ ടിക്കറ്റ്. ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപ ഉള്ളൂ. ഇവിടെ വന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, ഉള്ളിൽ കയറാം.
दो बंदा है, उसको एक टिकट के बिना गया। കട്ട് കരോ, ജൽദി ദേ ദോ. ഇതിനുള്ളിലൊക്കെ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാലേ താജ്മഹൽ, കുത്തുബ് മിനാർ, ബാക്കിയുള്ള കുത്തുബ് മിനാറല്ല താജ്മഹൽ, അതുപോലെ തന്നെ ഹുമയൂൺ ടോംബ്, പുരാന കില, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലത്തെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ കാണുന്ന SAFDARJUNG ടോംബും ഡൽഹിയിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നിങ്ങൾ ഇത്തരത്തിലുള്ള യാത്രകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി.